മാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ സംസ്ഥാനത്ത് യഥാർത്ഥ ഇസ്ലാമിക വിശ്വാസങ്ങളും ആചാരങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മഹത്തായ സംഘടനയാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ. ആ സംഘടനയ്ക്ക് കീഴിൽ വിവിധ കാര്യങ്ങൾക്കായി പ്രത്യേകം കമ്മിറ്റികൾ പ്രവർത്തിച്ചു വരുന്നു. അതിലേറ്റവും പ്രധാനമായ സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ഘടകമാണ് I M P. ഡോക്ടർമാർ, പാരാമെഡിക്കൽ സ്റ്റാഫ് മുതലായവർ ചേർന്നുകൊണ്ട് ആരോഗ്യ പരിപാലന രംഗത്ത് സേവനമനുഷ്ഠിക്കുന്നതിൽ ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ഘടകമാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ I M P. അതിൻ്റെ കീഴിൽ മാരകമായ രോഗം ബാധിച്ച രോഗികൾക്ക് ചികിത്സയും അതേപ്രകാരം തന്നെ മറ്റു സൗകര്യങ്ങളും ചെയ്തു വരുന്നു. പ്രത്യേകിച്ച് കിഡ്നി സംബന്ധമായ രോഗങ്ങളുള്ളവർക്ക് കിഡ്നി മാറ്റിവെക്കൽ, അതേപോലുള്ള മറ്റു ഗുരുതര രോഗങ്ങൾ ബാധിച്ചവർക്കുള്ള സഹായ സഹകരണങ്ങൾ നിരന്തരമായി ആത്മാർത്ഥമായി അവർ ഡോക്ടർമാരും അവരെ ബന്ധപ്പെട്ടവരും നിർവഹിച്ചു വരുന്നു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, അവരുടെ ഈ മഹത്തായ സേവനങ്ങൾക്ക് അർഹമായ സഹായ സഹകരണങ്ങൾ നൽകി സഹകരിക്കണമെന്ന് പ്രത്യേകമായി ഉണർത്തുകയാണ്. പ്രത്യേകിച്ച് ഒരു വ്യക്തിയുടെ കിഡ്നി മാറ്റി വെക്കുന്നതിന് ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് ലക്ഷം രൂപയെങ്കിലും ചെലവ് വരും. ആ വലിയ സംഖ്യ ചെലവഴിച്ചുകൊണ്ട് മുപ്പതിലധികം വ്യക്തികളുടെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് I M P ഇതിനകം സഹായ സഹകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, സർവശക്തനായ അള്ളാഹുവിൻ്റെ മഹത്തായ പ്രതിഫലം കാക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഈ ഘടകത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ പരമാവധി സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയും സർവശക്തനായ അള്ളാഹു നമ്മുടെ ഈ സേവനങ്ങൾക്ക് മതിയായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.